Bigg Boss Malayalam season 7 live update ആണ്. അങ്ങനെ ആര്യന് കൊടുത്ത സീക്രട്ട് ടാസ്കിന്റെ ആദ്യ കടമ്പ ആര്യൻ കടന്നിരിക്കുകയാണ്. എല്ലാവരും കൂടി ലിവിംഗ് റൂമിൽ ഇരുന്നു കൊണ്ട് കാര്യം പറയുന്നു. അതിനിടയ്ക്ക് ആര്യൻ സാബുമാനെയും അനീഷിനെയും ഒക്കെ അനുകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ആര്യൻ മാറിപ്പോയിട്ട് തന്റെ ഡ്രസ്സ് വാഷ് ചെയ്തത് ഉണക്കുവാൻ വേണ്ടി ഗാർഡൻ ഏരിയയിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് ബിഗ് ബോസ് കൃത്യമായി വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുകയാണ്, ആക്ടിവിറ്റി റൂമിനകത്ത് ആര്യന് കഴിക്കുവാനുള്ള ഫുഡ് വെച്ചിട്ടുണ്ട്, ആ ഭക്ഷണം എടുക്കണം, എടുത്ത് പുറത്ത് കൊണ്ടുവരണം. പുറത്ത് കൊണ്ടുവന്നതിന് ശേഷം ആരും കാണാതെ അത് ഭക്ഷിക്കണം. ഒരു പാത്രത്തിലാണത് വെച്ചിരിക്കുന്നത്. ആര്യൻ അത് പോയി പാത്രത്തോടു കൂടി എടുത്ത് ആക്ടിവിറ്റി റൂമിന്റെ പുറത്ത് കൊണ്ടുവന്ന സൈഡിൽ വെച്ചിട്ട് അതിനകത്തു നിന്നും ഈ ഭക്ഷണ സാധനം എടുത്ത് തന്റെ പോക്കറ്റിലൊക്കെ ഒളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒളിപ്പിച്ച് തുടർന്ന് ബെഡ്റൂമിലേക്ക് വരികയാണ്. ഈ ബെഡ്റൂമിലേക്ക് വരുന്ന വഴിക്ക് ആര്യൻ കിച്ചണിലേക്ക് കയറുന്നു, ഒരു ഓറഞ്ച് എടുക്കുന്നുണ്ട്. അപ്പം അഥവാ കഴിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ തന്നെ ഓറഞ്ചാണ്, അത്രയേ ഉള്ളൂ. അതെ, വളരെ വിദഗ്ധമായിട്ട് തന്നെ ആര്യൻ ഇതിനെ കൈകാര്യം ചെയ്തു എന്ന് വേണം പറയാൻ. എല്ലാ ആൾക്കാരും പല കളികളിൽ മുഴുകിയിരിക്കുകയാണ്, ആരും ആര്യനെ ശ്രദ്ധിക്കുന്നില്ല. ആര്യൻ ബെഡ്റൂമിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ബിഗ് ബോസ് കൊടുത്ത ഈ ഫുഡ് കഴിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഓറഞ്ചും കഴിക്കുന്നുണ്ട്. അങ്ങനെ വളരെ വിദഗ്ധമായിട്ട് ആര്യൻ ഒന്നാമത്തെ കടമ്പ കടന്നിരിക്കുകയാണ്. ഇതിനകത്ത് വേറൊരു ട്വിസ്റ്റ് ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ, ആര്യനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റുന്നതിനകത്ത് ആർക്കും ഒരു സംശയവും തോന്നാതിരിക്കുവാൻ വേണ്ടി ആര്യന് മുൻപായിട്ട് നൂറയെയും ബിന്നിയെയും വിളിച്ചിട്ട് സൗഖ്യവും ക്ഷേമവും വിശേഷവും ഒക്കെ ചോദിച്ചവരെ ബലപ്പെടുത്തി വിട്ടു. അതിനുശേഷമാണ് ആര്യനെ വിളിക്കുന്നത്. ആര്യനെ വിളിച്ചതിന് ശേഷം നെവിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും ഒട്ടും സംശയം തോന്നാൻ സാധ്യതയില്ല. ഓരോ ആൾക്കാരും വന്ന് പറയുന്നുണ്ട് ഞങ്ങളെ വിളിച്ചിട്ട് ബിഗ് ബോസ് ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുകയായിരുന്നുവെന്ന്. എന്നാൽ നെവിന് ഇതിനകത്ത് ഡൗട്ട് അടിച്ചു. നെവിൻ അതിനകത്ത് കയറിയിട്ട് ബിഗ് ബോസിനെ ഞെട്ടിച്ചിട്ട് അങ്ങോട്ട് പറയുകയാണ്, ബിഗ് ബോസ് എനിക്ക് എന്തെങ്കിലും സീക്രട്ട് ടാസ്ക് താ ബിഗ് ബോസ്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് പോലും കിടുങ്ങിപ്പോയി. എന്ന് വെച്ചാൽ ആർക്കും സംശയം തോന്നാതിരിക്കുവാൻ വേണ്ടിയായിരുന്നു ബിഗ് ബോസ് ഓരോരുത്തരെയായിട്ട് അതിനകത്തേക്ക് വിളിക്കുകയും ഓരോരുത്തരെ മോട്ടിവേറ്റ് ചെയ്യുകയും ആ കൂട്ടത്തിൽ ആര്യന് സീക്രട്ട് ടാസ്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ നെവിന് കത്തി. നെവിൻ എന്തോ ഡൗട്ട് അടിച്ചിട്ടുണ്ട്. ഈ നടക്കുന്ന പരിപാടിയിൽ എന്തോ സീക്രട്ട് ബിഗ് ബോസ് ഒളിപ്പിച്ചിട്ടുണ്ടാവും എന്നൊരു ഡൗട്ടാണോ നെവിൻ അങ്ങോട്ട് ബിഗ് ബോസിനോട് പറയുകയാണ്, എനിക്ക് എന്തെങ്കിലും സീക്രട്ട് ടാസ്ക് തരാൻ വേണ്ടി. എന്തായാലും ഇതൊക്കെയാണ് ലൈവിൽ നടന്നത്. എന്തായാലും ആര്യൻ ഒന്നാം കടമ്പ വളരെ വിജയകരമായി പൂർത്തിയാക്കി അടുത്തതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.